മനസ്സു നന്നാവട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യ.
കൂടിയിരിക്കുന്നത് എം ടി വാസുദേവൻ നായരുടെയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും അനുസ്മരണ സമ്മേളനത്തിന് വേണ്ടിയാണ്. ആദ്യമേ തന്നെ എല്ലാവരെയും ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഈ സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് പൂളപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ എച്ച് എം ശ്രീ സജി സാമുവൽ സാറാണ്. ക്യാമ്പിന്റെ ആവശ്യത്തിനായി സ്കൂൾ അന്വേഷിച്ച് നാം ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെയാണ് സാർ നമ്മെ സ്വീകരിച്ചത്. മുൻപ് തീരുമാനിച്ചിരുന്ന തീരുമാനങ്ങളെല്ലാം മാറ്റി സാർ നമ്മെ വളരെ സന്തോഷത്തോടെ ഇവിടെ സ്വീകരിച്ചു. എപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയോടെ മാത്രമേ ഞങ്ങൾ സാറിനെ ഇവിടെ കണ്ടിട്ടുള്ളൂ. സജി സാറിനെ ഏറ്റവും സന്തോഷത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. അടുത്തത് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി വിദ്യാരാജൻ മാം ആണ്. തന്റെ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി മാം നമ്മുടെ ക്യാമ്പുകൾ ക്യാമ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. മാം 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 നമ്മുടെ ക്യാമ്പിലെ ഒരു അംഗം കൂടിയാണ്, അതായത് നമ്മുടെ ഒരു പാരന്റ് കൂടിയാണ് എന്നതിൽ നാം വളരെയധികം അഭിമാനിക്കുന്നു. മാമിനെ ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സാറ് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഉദ്ഘാടന സമയത്ത് സാറ് പറഞ്ഞു, ജെയിംസ് സാറ് പറഞ്ഞു, നമുക്ക് ഈ ക്യാമ്പസിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്. നിങ്ങൾ സത്യത്തിൽ ഈ ക്യാമ്പസിനെ ഇത്രയും മാറ്റിമറിക്കുമെന്ന് ഞങ്ങൾ പൂളപ്പാടംകാരുകാർ ഒരിക്കലും വിചാരിച്ചില്ല. നിങ്ങളെ ഇരുത്തിക്കൊണ്ട് ഒരു മുഖസ്തുതി പറയല്ല, നല്ല ഒരു ടീം കുട്ടികൾ. ഞാൻ പല സമയത്ത്, മിക്കവാറും എല്ലാ ദിവസവും പല സമയത്ത്, ചിലപ്പോൾ രാവിലെ മുതൽ വൈകോളം അങ്ങനെ ഞാൻ ഈ ക്യാമ്പസിലുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പോലും പക്ഷെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ക്യാമ്പസിൽ എന്താണ് നടക്കുന്നത് എന്നറിയുവാനുള്ള ഒരു ഈഗർ സത്യത്തിൽ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനും ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും ഒക്കെ പല സമയത്തും വന്നിട്ടുണ്ട്, അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ പറയട്ടെ, അവരെല്ലാവരും നൂറ് ശതമാനം ഹാപ്പി. ഏതെങ്കിലും ഒരു ടീം വരികയാണെങ്കിൽ, നിങ്ങൾ തന്നെയാണെങ്കിൽ, എരുമമുണ്ടക്കാർ തന്നെയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നൂറ് ശതമാനം ഉറപ്പ്. വേറെ ഏതെങ്കിലും ഒരു സ്കൂൾ വരികയാണെങ്കിൽ ഞങ്ങളും ആലോചിക്കും.
എന്തായാലും ഇങ്ങനെ ഒരു നല്ല ക്യാമ്പായിട്ട്, നല്ല ഒരു എന്താ പറയുക, സന്തോഷകരമായ ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നി.
ഇത്രയും നല്ല രീതിയിൽ ഒരു ക്യാമ്പ് നടത്താൻ നിങ്ങളെ മുന്നോട്ട് നയിച്ചത് നമ്മളെ എച്ച് എമ്മും കോശി മാഷാണ്. എച്ച് എമ്മിന്റെ പ്രിൻസിപ്പളുടെ കാര്യം നമ്മളിവിടെ പറഞ്ഞു. എല്ലായിടത്തും നിങ്ങളൊപ്പമുണ്ട്. നിങ്ങളൊരു നിങ്ങൾ.
സമാപന സമ്മേളനവും അനുശോചന യോഗവും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീമതി വിദ്യാരാജൻ അവർകൾ അധ്യക്ഷ എന്തായാലും വളരെ പ്രൊഫഷണൽ ആയിക്കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ക്യാമ്പ് നടത്തിയെടുക്കാൻ കഴിഞ്ഞത് ഇവിടെയുള്ള അധ്യാപകരുടെയും അനധ്യാപകരുടെയും അതോടൊപ്പം തന്നെ പി ടി എയുടെയും എരുമമുണ്ട സ്കൂളിലുള്ള പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാൾ കൂടുതൽ.
നല്ല പ്രസന്നതയോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന മുഖമാണ്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ഈ പിള്ളേര് തൈ നടാൻ പോവുക. അപ്പൊ എന്നെ കണ്ടു, ആ മെമ്പറെ. അപ്പൊ അവര് ആകെ എന്നെ രണ്ടേ രണ്ട് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ഇവരെന്നെ കൈ കാണിച്ച് അവിടെ നിർത്തിയപ്പോ എനിക്ക് വളരെ സന്തോഷമായി. എന്താ വെച്ചാ ആ പിള്ളേർക്ക് എന്നെ അത്രയ്ക്കും പരിചയമായി ആ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, മക്കളെവിടെ പോയതാ? ഞങ്ങൾ തൈ നടാൻ പോയതാ. കഴിഞ്ഞോന്ന് ചോദിച്ചു. ആ കഴിഞ്ഞു മെമ്പറെ. ഞാൻ ചോദിച്ചു, ഞങ്ങൾക്കില്ലേ തൈ? ഇല്ല, ഇവിടെ എല്ലാം വെച്ച് തീർന്നു.
അതുപോലെ തന്നെ ഞാനും രാവിലെ ക- ഇങ്ങോട്ട് കടന്നു വരുമ്പോ ബിജു സാറുണ്ട് ഇവിടെ ഒരു കള്ളിമുണ്ടൊക്കെ എടുത്ത്. ഞാൻ ഇത് ആരാണ് കരുതി ഞാൻ നോക്കി. അപ്പൊ നോക്കിയപ്പോ ഒരു ചൂലൊക്കെ എടുത്ത് അതിന്റെ അടിച്ചു വാരി നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പ്രിൻസിപ്പാളിന്റെ കീഴിൽ നിങ്ങൾ വന്നത് നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ കോശി സാറ്, കോശി സാറിന്റെ ഒരു കീഴിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മൂപ്പരിങ്ങനെ പുറകെ നടന്നുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോരോ നിർദ്ദേശം തന്നുകൊണ്ട് നിങ്ങളെ തൊട്ട് പുറകെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ അവിടെ ഇങ്ങനെ പല പ്രാവശ്യം ഞാൻ കണ്ടുകൊണ്ട് നിന്നതാണ്. എന്തായാലും നിങ്ങൾ ഈ സ്കൂളിലേക്ക് കയറി വരുന്ന ആ ഒരു അവസ്ഥ അല്ല ഇപ്പൊ ഇന്ന് നമ്മുടെ സ്കൂളിന്റെ ഒരു മുഖം എന്ന് പറഞ്ഞാൽ. സ്കൂൾ ഏതായാലും മാറിയിട്ടുണ്ട്. പ- പറ്റുന്ന പോലെ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. കുറെ പെയിന്റ്.
തന്ന എച്ച് എമ്മും അതുപോലെ ഇവിടുത്തെ പി ടി എ അംഗങ്ങളുമാണ്. ഇന്ന് ഇവിടുത്തെ പി ടി എ അംഗങ്ങളും രാഷ്ട്രീയ പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും എല്ലാവരും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് ഭക്ഷണം നൽകിയെന്നുള്ളതാണ്, അല്ലേ? ആ ഇവരെ വകയാണ്. ഇവർ കൂടി ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി അവരുടെ സ്വൽപ്പടിയിൽ തന്നെ നിങ്ങൾക്ക് വിളമ്പി തരുമെന്നുള്ളതാണ്. ഏറെ സന്തോഷമുണ്ട് ഇത്ര വേദി ഒരുക്കിയതിൽ. പിന്നെ സാർ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികളെ നമ്മൾ പറയുന്നത് അത്ര ശരിയല്ല. പിറകിൽ നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ കോശി സാറിന്റെ, ഞാൻ ഇവിടെ ഇവിടെ കാണുന്നത് കുടുംബം മൊത്തത്തിൽ കോശി സാറ് ഈ ക്യാമ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. കോശി സാറ് മകനാണ് ഞാനിതിലെ ഏറ്റവും വലിയ ഈ ക്യാമ്പിന്റെ ഹൈലൈറ്റ് ആയി കാണുന്നത്. കാരണം ഒരു വീഡിയോഗ്രാഫർ ആയിട്ട് ആ ക്യാമ്പ് തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെ ഈ ചെറുപ്പക്കാരൻ എട്ടാം ക്ലാസ്സിൽ തോന്നുന്നില്ല, ഒമ്പതിലോ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇദ്ദേഹം എല്ലാതും ഒപ്പിയെടുത്ത്.
പറഞ്ഞ അങ്ങനെ ഒരു വർത്താനം വരില്ല. കാരണം ഞങ്ങൾക്ക് അത്രയും നിങ്ങളെ പ്രവർത്തനങ്ങൾ ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോ ഉമ്മ പറയുന്നുണ്ട്, ഇന്നെന്താ കുട്ടികൾ വന്നില്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ഏത് കുട്ടികളാ ചോദിച്ചു. അപ്പൊ എന്ന് രാവിലെ ഇവര് ജോഗിങ്ങിന് പോകുമ്പോ അവിടെ പാട്ട് കേൾക്കലുണ്ട്, മനസ്സ് നന്നാവട്ടെ എന്നുള്ള പാട്ട് ഇങ്ങനെ കേൾക്കും. അപ്പൊ ഇന്ന് ഇവര് വന്നിട്ടില്ല. അപ്പൊ ഉമ്മ ഇപ്പം പറയുന്നുണ്ട്, ഇന്നെന്താ കുട്ടികൾ പോയിട്ടില്ലേ ചോദിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്നൊരു പോ.
എസ് വോളണ്ടിയേഴ്സ്, നിങ്ങളെ പ്രശംസിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. അതായത് നമുക്ക് ആദ്യം തന്നെ.
ഈ സപ്തദിന ക്യാമ്പ് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നടത്തുവാൻ നമുക്ക് സാധിച്ചു. വിദ്യാർത്ഥികളായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രസരിപ്പും ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയ നല്ല ഗുണങ്ങളെല്ലാം തുടർന്നും നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ കാണാൻ ഇടയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ.
സ്കൂളിനെ മാറ്റിമറിച്ച കാര്യങ്ങൾ ഈ മുൻ പ്രാസംഗികരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഈ വർഷത്തെ എൻ എസ് എസ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ക്യാമ്പ് നടത്തുന്നത് നമ്മുടെ നിർമ്മല സ്കൂളിലെ കുട്ടികളായതിൽ അഭിമാനമുണ്ട്. പക്ഷെ പ്രിൻസ് നമ്മുടെ സ്കൂളിൽ പ്രിൻസിപ്പൽ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഒരു ഭയങ്കരമായൊരു ഫണ്ട് കൊണ്ടുവന്ന് നമ്മുടെ സ്കൂളിനെ മാറ്റിമറിച്ചിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു മെസ് കമ്മിറ്റി. അത് എടുത്ത് പറയണം, ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒന്നാണ്. അപ്പോ എനിക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ. ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റിയ ആ മെസ് കമ്മിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സഹായിച്ച ആയിഷാത്ത ഞങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഭയങ്കര നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്ത് പൊട്ടത്തരങ്ങളാക്കിയാലും ഒക്കെ സഹിച്ച് ഭയങ്കര പാവമായിട്ട് എല്ലാം നിന്നത് ആയിഷാത്താക്ക് ഒരു വലിയൊരു പവർ ക്ലാപ്പിന് കൊടുക്കല്ലേ.
ക്യാമ്പ് അടിപൊളിയായിരുന്നു. സ്കൂളിൽ നല്ല സ്കൂളാണ്. ഇനി എന്താ പറയുക, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ചെറിയ ഗ്യാപ്പ്, ഒരു ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഒരു പ്രശ്നം.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീമതി വിദ്യാരാജൻ, പിന്നെ ഈ അധ്യക്ഷത വഹിച്ച പ്രിൻസിപ്പൽ സജി സാറ്, പിന്നെ നിർമ്മല സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ബിജു പോൾ സാറ്, അതുപോലെ തന്നെ പി ടി എ അംഗങ്ങൾ, മെം- പഞ്ചായത്ത് മെമ്പേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഏഴു ദിവസം പെട്ടെന്ന് കഴിഞ്ഞു പോയ പോലെ ആയിപ്പോയി. ഫസ്റ്റത്തെ ദിവസം വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു പോയാൽ മതി എന്നുള്ള രീതിയിൽ നിന്നതായിരുന്നു. പക്ഷേ ഫസ്റ്റ് ദിവസം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ക്യാമ്പിൻ്റെ ഒരു വൈബിലേക്ക് എല്ലാവരും കടന്നിരുന്നു. എല്ലാവർക്കും നല്ലപോലെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ പല പരിപാടികളും നടന്നതിലൂടെ നമുക്ക് പലതും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു.
വൈകുന്നേരങ്ങളിലെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടുതലും എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ പാർലമെന്റ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കൂടുതലും ഞങ്ങളെ ക്യാമ്പിലേക്ക് ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ആണെങ്കിൽ തന്നെ ഞങ്ങൾ ഒന്നും അറിയാത്തവർ വരെ അടുക്കളയിലിരുന്ന് പച്ചക്കറി അരിയണത് സാമ്പാറിനൊക്കെ അരിയണത് ഉപ്പേരിക്ക് അരിയണ പോലെയും അതുപോലെ തന്നെ ഉപ്പേരിക്ക് അരിയണത് സാമ്പാറിന് അരിയണ പോലെ അരിഞ്ഞ കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ചായക്ക് മധുരമില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ ഒക്കെ ഞങ്ങള് മാക്സിമം.
ഓരോരുത്തരുടെയും അനുഭവങ്ങൾ എത്ര നിറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇവിടെ വന്ന ഓരോ എക്സ്പീരിയൻസും മറക്കാൻ പറ്റാത്തതാണ്. രാത്രിത്തെ പാർലമെന്റും കൾച്ചറൽ പ്രോഗ്രാമും എല്ലാം ഒ- ഒരിക്കലും മറക്കത്തില്ല. അതേപോലെ തന്നെ നമുക്ക് കുറെ ഓറിയന്റേഷനുകളും കുറെ കമ്മ്യൂണിറ്റി വർക്ക്സ് ഒക്കെ ചെയ്യാൻ പറ്റി. ഏഹ് ഏഹ് ഹരിത സമൃദ്ധിയെ കുറിച്ചുള്ള ക്ലാസ്സുകളുടെ ഭാഗമായിട്ടുള്ള പല പല പ്രവർത്തനങ്ങളൊക്കെ വളരെ അനുഭവ.
ക്യാമ്പ് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മെസ് കമ്മിറ്റിയിൽ കൂടുതലായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത കന്നിത്താത്ത.
വൈബാണ്, നൈസാണ്. ആദ്യമൊക്കെ ഒരു ഇടങ്ങേറുണ്ടെങ്കിലും പിന്നെ ശീലമായി. സാറിന്റെ ചീത്തയും എല്ലാം എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത്രയൊക്കെ തന്നെ ഉള്ളൂ. സംഭവം വൈബാണ്. കഴിച്ചൊക്കെ തന്നിക്കണ്.
നിൽക്കുന്നത്. എനിക്ക് തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട്, സൗണ്ട് അധികം വരുന്നില്ല. ഒറ്റ വാക്കിൽ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.